Snow Music Studio.
നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. പറവൂർ വ്യാപാര ഭവനിൽ വെച്ച് നടക്കുന്ന വാർഷിക സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുന്നു. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയാണ്.
ആദ്യം നാം അത് മനസ്സിലാക്കണം. ആ ഗവൺമെന്റ് തന്നെ, കാരണം ഇരുപത് കോടി കുടുംബങ്ങൾ ഈ നയം കൊണ്ട് ഗവൺമെന്റ് പുറത്താക്കി. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എറണാകുളം ഭാരത് ജോഡോ യാത്രയിൽ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അതിന്റെ വിശദ വിവരങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസം തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നമ്മുടെ വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും കുറിച്ച് സംസാരിച്ചു. നമുക്കറിയാം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തെറ്റിദ്ധ മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി മണ്ഡല പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് നിലയിൽ പ്രസംഗിച്ചപ്പോൾ കെ സി വേണുഗോപാലും അന്നേരം വീണ്ടും ഞാനുമായി ബന്ധപ്പെടുകയും രാജ്യത്തെ കുത്തകൾക്കെതിരെ ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിരിക്കുന്നു. ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഏറ്റെടുക്കേണ്ടി വരും. കാരണം അറിയാം, അതിന് കരുത്ത് പ്രധാനമന്ത്രിക്ക് ഉണ്ടാകണമെങ്കിൽ, അതിന്റെ തീരുമാനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നാകണമെങ്കിൽ രാജ്യത്തെ ചെറുകിട മേഖലയിലുള്ള മുഴുവൻ ഈ ഗവൺമെന്റിന്റെ കുത്തക നയങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരത്തിന് എറണാകുളത്തെ ഈ തിരുസഭയിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും ഏകോപന സമിതിയുടെ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരിക്കണം. ഈ കുത്ത പിടിച്ചു കെട്ടി ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് മാത്രം പ്രഖ്യാപിച്ചു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചു ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
സാവകാശത്തിൽ ഞങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു വിശ്വാസമുണ്ട് എന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. വ്യാപാരഭവന്റെ ഭൂമി വാങ്ങുന്നതിന് അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി നമുക്കന്ന് പണം ഇല്ലാതിരുന്നപ്പോൾ മനസ്സറിഞ്ഞ് ഡെപ്പോസിറ്റായി തന്ന് സഹായിച്ച ഒത്തിരി വ്യക്തികൾ ഇതിനകത്തുണ്ട്, ഈ സമൂഹത്തിലുണ്ട്, യൂണിറ്റുകളുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഒരു യൂണിറ്റിൽ നിന്ന് ഒരു ചോദ്യവും മറുചോദ്യമില്ലാതെ നമുക്ക് തന്ന തേവര യൂണിറ്റ് അടക്കം വലിയ സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്തു. രണ്ടാം ഘട്ടം പൈസ വാങ്ങിയതും നമ്മൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് ഒരു ഉണർവുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു, സംഘടനാ രംഗത്ത് ഒരു ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞു. സംഘടനയിൽ നിന്ന് വിളിച്ചാൽ വരാൻ ആ ജനങ്ങളുണ്ടെന്ന് മനസ്സിലായി. കേരളത്തിലൊരു വലിയ ശക്തിയായിട്ട് പരിണമിക്കാൻ ഏകോപന സമിതി എറണാകുളം ജില്ലാ കമ്മിറ്റിയെ സഹായിച്ച എൻ്റെ സഹപ്രവർത്തകരോട് ഈ അവസരത്തിൽ ഒരു ചെറിയ നന്ദിയെങ്കിലും ഞാൻ പറയാതെ ഈ സ്റ്റേജ് വിടുന്നത് ശരിയല്ല.
ഹിറ്റാണ്. അഞ്ചു വർഷക്കാലം തികയുമ്പോൾ ഒരു പക്ഷേ കേരളത്തിനകത്ത് ജില്ലാ കമ്മിറ്റികളിൽ ഏറ്റവും ചെറിയ ഒരു ജില്ലയായി ഏറ്റവും കുറച്ച് സ്വത്തുള്ള ഒരു ജില്ലാ കമ്മിറ്റി ഏത് എന്ന് ചോദിച്ചാൽ പതിനാലിൽ നിന്ന് പന്ത്രണ്ടാം സ്ഥാനത്താണ് നമ്മൾ നിന്നിരുന്നതെങ്കിൽ അഭിമാനത്തോടു കൂടി പറയുന്നു, അൻപത് സെന്റ് സ്ഥലം, അര ഏക്കർ സ്ഥലം ഈ ജില്ലാ കമ്മിറ്റിക്ക് മേടിച്ച റിപ്പോർട്ട് കാലയളവിലാണ് നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി നിൽക്കാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ നമ്മുടെ ജീവിതകാലത്തിന് ശേഷം ഒരുപക്ഷെ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോകുന്നത് നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ നടത്തിയ നന്മയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഏഴാം തീയതി ഏറ്റവും ശക്തമായ ഒരു തിരഞ്ഞെടുപ്പിലൂടെ ഈ ഭരണസമിതി വരികയും അന്ന് വോട്ട് ചെയ്ത ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അംഗങ്ങളോടും പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനകത്ത് സ്വന്തമായി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതിരുന്ന ഏഴ് കുടുംബങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് തുണയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ നന്മയിൽ നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം.
വ്യാപാര മേഖലയിലേക്കുള്ള കുത്തക കമ്പനികളുടെ കടന്നുകയറ്റത്തിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എറണാകുളം ജില്ലയുടെ അമരക്കാരനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായി പി സി ജേക്കബിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പുതിയ ജനറൽ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എ ജെ റിയാസിനെയും ആ, ട്രഷററായി സി എസ് അജ്മലിനെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പറവൂരിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിച്ചർഡ് കൊല്ലം.
Snow Music Studio.